എല്ലാവർക്കും ഇന്നത്തെ ദിവസത്തിലേക്ക് സ്വാഗതം. നമ്മൾ ഇത്തവണ ക്രിസ്മസിന് സ്റ്റാർ മേടിക്കുന്നില്ല കേട്ടോ, ഉണ്ടാക്കിയാ തൂക്കുന്നത്. നമ്മുടെ മടൽ കമ്പില്ലേ, അത് വെച്ചുള്ളൊരു സിമ്പിൾ സ്റ്റാർ ഉണ്ടാക്കുന്നത്. വേറെ ഒരു സ്റ്റാർ നമ്മൾ ഉണ്ടാക്കിയതാ, പക്ഷെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ആ സ്റ്റാർ ഉണ്ടാക്കിയപ്പോഴത്തേന് ആമിക്കുട്ടിക്ക് ഭയങ്കര നിർബന്ധം, ആമിക്കുട്ടിക്കും കൂടെ ഒരു സ്റ്റാർ വേണമെന്ന്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു സ്റ്റാറും കൂടെ ഉണ്ടാക്കുന്നത്. നമ്മൾ മടൽ ചെറുതായിട്ട് കീറി സ്റ്റാറിൻ്റെ ഷേപ്പിൽ വെച്ചിട്ട് കയറ് കൊണ്ട് കെട്ട് കെട്ടുക ചെയ്യുന്നത് കേട്ടോ. നമ്മളിത് സ്റ്റാർ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് എൽ ഇ ഡി ബൾബ് തൂക്കിയിടാം. ആമിക്കുട്ടി പറഞ്ഞിട്ടുണ്ടാക്കിയ സ്റ്റാർ നമ്മളിത് ഇവിടെ തൂക്കിയിട്ടുണ്ട്. നമ്മൾ ആദ്യം ഉണ്ടാക്കിയ സ്റ്റാർ ആ കിടക്കുന്ന റെഡാണ്. പിന്നെ ആമിക്കുട്ടി പറഞ്ഞിട്ടുണ്ടാക്കിയ സ്റ്റാർ അവിടെ തന്നെ അടുത്ത് തൂക്കിയിട്ടുണ്ട്. നമ്മൾ ആദ്യം ഉണ്ടാക്കിയ സ്റ്റാറും മടൽ കൊണ്ട് തന്നെ കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. അതിൽ പിന്നെ മറ്റേ വർണ്ണക്കടലാസൊക്കെ പൊതിഞ്ഞ് അതിനകത്ത് ലൈറ്റൊക്കെ ഇട്ട് നല്ലൊരു സ്റ്റാറാക്കിയെടുത്ത്. എല്ലാവർക്കും അഡ്വാൻസ് ക്രിസ്മസ് ആശംസകൾ.